പരിപാടി എന്തുകൊണ്ട് ബജ്റംഗദളിന് നടത്തേണ്ടി വരുന്നു എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതാണ്.
പറയടി. ഞാൻ ദാ സെക്രട്ടറിന്റെ മുന്നിലുണ്ട്. നീ എവിടെയുണ്ട്?
നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളമെന്ന് പറയുന്നത് പുകയുന്ന ഒരു അഗ്നിപർവ്വതം പോലെയുള്ള അവസ്ഥയിലാണ് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
സെക്രട്ടറിന്റെ മുന്നിൽ. നീ എവിടെയുണ്ട്? എന്റെ ഓഫീസിന്റെ അവിടെ വന്നാ? ആ, ഇപ്പൊ ഞാൻ ദാ വന്നു, ദാ വന്നു, ദാ വന്നു, ദാ വന്നു.
കേവലം വോട്ടിനു വേണ്ടി മാത്രം പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ ഈ കേരളത്തിൽ ഭരണം നടത്താൻ തുടങ്ങിയ കാലഘട്ടം മുതൽ കേരളത്തില് തീവ്രവാദ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി, ഭാരതത്തിലെ മുഴുവൻ തീവ്രവാദ പ്രവർത്തനങ്ങളുടെയും ആസൂത്രണ കേന്ദ്രമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെയധികം ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നത്തിലേക്ക് സർക്കാരിന്റെയും പൊതുജനങ്ങളുടെയും ഒക്കെ ശ്രദ്ധ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ധർണാ പരിപാടി ഇവിടെ നിശ്ചയിച്ചിട്ടുള്ളത്. കേരള